കൊള്ളത്തില്ല.
എന്റെ വയസ്സിൽ നീര്
മറ്റേ കണ്ടന്റ് ഇല്ലാത്ത ട്രോളല്ലേ, അങ്ങനത്തെ ട്രോളായി പോയി.
ഉം.
ഉബൈദ് വലിയ കുഴപ്പമില്ല. ഉബൈദിന് അങ്ങനെ ഒരു ഗുണമുണ്ട്, ഒരുപാടങ്ങ് കേൾക്കത്തില്ല.
വർഷങ്ങൾക്ക് ശേഷം നീ ഇവിടെ ഉണ്ടായിരുന്നോ?
കോക്ക് കോക്ക്
വളരെ എൻജോയ് ചെയ്ത് കണ്ടിട്ടുള്ള ഒരു സിനിമ.
ഈ വിനീത് ശ്രീനിവാസൻ പാട്ടിന്റെ രസമുണ്ട്, ഭയങ്കര ലാഗാന്ന് പറയാം.
വളരെ എൻജോയ് ചെയ്ത് കണ്ടിട്ടുള്ള ഒരു സിനിമ.
കോക്കിട്ടാ
പിന്നെ എനിക്ക് എടുത്തു പറയണം തോന്നുന്ന ഒരു കാര്യം ഇതിലെ മേക്കപ്പ് ആണ്.
കുണ്ണി മേക്കപ്പ് ഭയങ്കര മേക്കപ്പായി.
കുറച്ച് ഡീറ്റെയിലിംഗ് അവർ ചെയ്തിട്ടുണ്ട്. പ്രണവിന്റെ ഒക്കെ കുറച്ച് ക്ലോസ് വരുമ്പോ ഒക്കെ നമുക്ക് കവിളിലൊക്കെ അത് കാണാൻ പറ്റും.
എങ്ങനെയുണ്ട്? കവിളകട മൈര കാണാൻ പറ്റും, കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് വേറെ വല്ലതൊക്കെ കാണാൻ പറ്റും. ഇങ്ങനെയുണ്ടോ വാളികള്? ആ പ്രണവിനെ കണ്ടോ? ഷോ, എന്തൊരു എന്ത് ഇത് ഇതാണ് മേക്കപ്പ്.
ഇതിനകത്ത് ഒരു സീനില്ലേ?
ഫാൻസി ഡ്രസ് പിള്ളേർ കേൾക്കാനുള്ള മേക്കപ്പ് കണ്ടോ?
അതെ, ഹാരി പോട്ടറിലെ ഡംബിൾഡോർ.
എന്തോ ആണ് എന്തോ അവിടെയൊക്കെ. പിന്നെ അവിടെ വൃത്തിക്ക് വളരെ കഷ്ടപ്പെട്ട് പ്രായം അഭിനയിക്കുക.
അല്ല, ഒരു
കണ്ടില്ലേ, കണ്ണാടി വെച്ചു, മുടി നരപ്പിച്ചു.
ഒരു മയം വേണ്ടേ?
ഓ, മേക്കപ്പിലേക്ക് ഒരു പരിധിയില്ല രായപ്പ ഏതോ പടത്തിനകത്ത് പറയുന്നുണ്ട്.
അതെ, ഒരു മയം വേണം.
അതുപോലെ ഉണ്ടോ ഇതൊക്കെ? ഉണ്ണി ഉണ്ണിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലെന്നൊക്കെ മനസ്സിലായി നേരത്തെ തന്നെ എനിക്കറിയാം. പിന്നെ ഇവിടുത്തെ പൊട്ടന്മാർക്ക് അറിയത്തില്ലെന്നേ ഉള്ളൂ. സിനിമയെ പറ്റി ഒന്നും ഒരു ഐഡിയ ഇല്ല. കൊള്ളാവുന്ന പടവും കണ്ടിട്ട് കണ്ടാലും മനസ്സിലാവാൻ തോന്നില്ല. വലിയ പുസ്തകത്തിനിടയിലൊക്കെ ഇരിക്കുന്നതാണ് അതല്ലേ? അവന്റെ പുതിയ ഗെറ്റപ്പ് കണ്ടു, ബുക്കിനകത്തിരിക്കുന്നത്. ഇത് മറ്റേ വല്ലാത്ത പകന് ശേഷം ഇങ്ങനെ ഒരു കഥാപാത്രത്തെ കാണാൻ പറ്റുന്നത്. എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? ബുക്കിനിടയിലായിരിക്കുന്നത്, ബുക്കിനിടയിൽ, ബുക്കിനിങ്ങനെ ബുക്കിനിടയിൽ കൂടെ ഇങ്ങനെ ബുക്കെല്ലാം എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട്.
പുസ്തകപ്പുഴുവാ.
ഓ, ഭയങ്കര പഠിത്തമാന്നേ. എന്നിട്ട് ഇതാ കണ്ടിട്ട് പറയുന്നത്. ഏതാ ആ സിനിമ കാണാൻ പോകുന്നത് തന്നെ പഠിത്തക്കുറവിന്റെ ലക്ഷണമാണോന്ന് എനിക്ക് സംശയം തോന്നി. ഇവരും ബോധമില്ലാത്തവന്മാരെ ഇവന്റെയൊക്കെ പടം പോയി കാണത്തുള്ളൂ. ഒന്നാ അത് അത് കണ്ടിട്ട് അഭിപ്രായം കൂടെ പറയാന്ന് പറഞ്ഞാ ശരിക്കും പോട്ടെ ഉള്ളതെന്ന് പറയാണ്. എടാ ക്യാമറ ഒക്കെ ഇരിക്കുന്നതാ അവന്റെ പുറകില്. അയ്യോ, ഇവൻ ഭയങ്കര നേരത്തെ ക്യാമറ ഒക്കെ ഉള്ള ആളാ. ക്യാമറ, മൊബൈല്, പിന്നെന്തൊക്കെ ഇരിക്കുന്നേ? ഓ, ഏതാണ്ടൊക്കെ ഇത് അടുക്കി വെച്ചേക്കുവാ. ഭാര്യ ഒപ്പിച്ചതാണോ അതോ ഇവനൊപ്പിച്ചതാണോ? ഈ ഇങ്ങനത്തെ കുറെ ഊച്ചാളകളുണ്ട് നാട്ടിൽ. ബുക്കിന്റെ മുന്നിൽ കയറി ഇരിക്കുക, കുറെ പുസ്തകം അടുക്കി വെക്കുക. എന്നിട്ട് ഇതെല്ലാം വായിച്ചാൽ എന്നിട്ട് അക്ഷരാഭ്യാസമുള്ള എല്ലാവർക്കും വായിക്കാൻ പറ്റും. പക്ഷെ ഇത് മനസ്സിലാക്കാനുള്ള സെൻസാ ഇല്ലാത്ത. അതാദ്യം മനസ്സിലാക്കി.
ലാപ്ടോപ്പ്, ലാപ്ടോപ്പ്.
ഏഹ് എന്താ പറഞ്ഞേ? ലാപ്ടോപ്പ്. അതെ, ലാപ്ടോപ്പ് തുറന്ന് പുറകെ വെക്കും. ഏഹ് ഇതൊക്കെ എല്ലാവരും എന്തെങ്കിലും ഉണ്ട് പുസ്തകം കേട്ടോ. കെട്ടുകണക്കിന് ബുക്ക് കാണിക്കാം. വായിക്കുന്ന പുസ്തകം അല്ല, വേറെ ആരുടെ ബുക്ക് കൊണ്ട് വെച്ചേക്ക്. എനിക്ക് ഇവിടെ നിരത്തി വെക്കാം. ഇഷ്ടംപോലെ ബുക്കല്ലേ ഇരിക്കുന്നത്. ഒരു കെട്ട് ബുക്ക് ഇരിപ്പുണ്ട്. ഇതൊന്നും അല്ല ബുക്ക്, വലിയ ലൈബ്രറി തന്നെ ഉണ്ട്. എന്റെ വീട്ടിലല്ല, വേറൊരു വീട്ടിൽ. അവരോട് അവിടെ പോയിരുന്ന വീഡിയോ ഒക്കെ എനിക്ക് എന്റെ സ്വന്തം വീട് പോലെ വലിയ ലൈബ്രറി ഒരു വീട്ടിലിരിക്കുക. ആ ലൈബ്രറി ഒക്കെ ഏതോ ടി വി ചാനലൊക്കെ പണ്ട് കൊണ്ടുവന്ന ആൾക്കാർ ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത്രയും വലിയ അതിനകത്ത് ഇരിക്കുന്നത് കോമിക്സ് തൊട്ടുണ്ട്. പിന്നെ അതുകൂടാതെ കാസറ്റുകളുടെ ലൈബ്രറി. അങ്ങനെയാ പുള്ളി പുള്ളി ഞാൻ പഴയ പാട്ട് തൊട്ട് ഇങ്ങോട്ടെല്ലാം കേൾക്കും, എല്ലാം വായിക്കും. അയാൾക്ക് അറിവുണ്ട്. അത് ഇങ്ങനൊന്നും എടുത്ത് പ്രദർശിപ്പിക്കാൻ പുള്ളി ഉദ്ദേശിച്ചില്ല. പിന്നെ വീട് അറിഞ്ഞ് കേട്ട് വന്നാകാണ്ട് വന്നിട്ട് ഡോക്യുമെന്ററി പോലെ സാധനം ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ കൊടുത്തിട്ടുണ്ട്.
ഇത് ചുമ്മാ പത്ത് പുസ്തകം വായിച്ചെന്നും പറഞ്ഞുകൊണ്ട് അതും പൊക്കിയെടുത്ത് നടക്കുന്ന ഊച്ച. ഇട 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 ഇതൊക്കെ പഴയ പഴയ ഓൾഡ് നമ്പർ ഇടേ. ഗൂഗിളൊക്കെ വന്നേ പിന്നെ ബുക്കിന്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഇല്ല. അത് ബോധമുള്ളവർക്കേ മനസ്സിലാകത്തുള്ളൂ. ഇവിടുത്തെ ഒരു പിന്നെയും ബുക്കുകളൊക്കെ പിടിച്ചോണ്ടിരിപ്പുണ്ട്. അത് ഈ ഇവിടുത്തെ എല്ലാ പരിപാടിയും അങ്ങനെ. ഭക്തിയൊക്കെ ഇപ്പോഴും ദൈവമൊക്കെ നിൽക്കുന്നത് കൊണ്ട് ബുക്ക് നിൽക്കുന്നുണ്ട്. ബുക്കിന്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഇല്ല. അതിനേക്കാൾ സൂപ്പറായിട്ട് ഇതിനെപ്പറ്റി എന്ത് സബ്ജക്റ്റിനെ പറ്റി പഠിക്കണമെങ്കിലും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരുപാട് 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 കിടപ്പുണ്ട് ഗൂഗിളുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ ചിലതൊക്കെ പെയ്ഡ് ആയിരിക്കും, അത് മേടിക്കേണ്ട പോലെ പൈസ ഇതിനും ആകത്തുള്ളൂ.
Chat G P T.
Chat G P T ഉണ്ട്. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എയോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മറുപടികൾ കിട്ടും. അപ്പോഴാവും ബുക്ക് ഒതിച്ചോണ്ടിരിക്കുക അവിടെ കൊണ്ട്. അത് പഴയ ഒരു ക്യാമറ, ഓ മറ്റേതായിരിക്കും, ആന്റിക് ആയിരിക്കും. ആന്റിക് കളക്ഷൻ ഉണ്ടോ നിനക്ക്? തൊപ്പിയൊക്കെ വെച്ചിരിക്കുക. ഭയങ്കര റിവ്യൂവർ ഇവിടുത്തെ ഒരു റിവ്യൂവർ. ഇവന്മാർ ഇതിന് മുമ്പ് ഇങ്ങനത്തെ പൊട്ട പടങ്ങളൊക്കെ നല്ലതെന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. ഇത് ആദ്യമായിട്ടല്ല. ഞാൻ ഇതൊക്കെ കാണരുത് കാണണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും നീ പടം കണ്ടിട്ട് പറ, പടം കണ്ടിട്ട് ഇവന്മാർ പടം കണ്ടിട്ട് ഈ പറയുന്നത്. എല്ലാ പൊട്ടനും പടം കാണും, എന്നിട്ട് ഓരോ പൊട്ടത്തിനും പറയും. എന്നിട്ട് കോക്കിനെ വിനീത് ശ്രീനിവാസനായിട്ട് കമ്പനിയാ, അതുകൊണ്ട് പറ്റിയതാ
പോക്കിനെന്തോ പറ്റിയെന്ന് അറിയാം.
എനിക്ക് എടുത്തു പറയണമെന്ന് തോന്നുന്ന ഒരു കാര്യം ഇതിലെ മേക്കപ്പ് ആണ്.
അവിടെ. ആ
കുറച്ച് ഡീറ്റെയിലിംഗ് അവർ ചെയ്തിട്ടുണ്ട്.
സഹിക്ക്
പ്രണവിന്റെ ഒക്കെ കുറച്ച് ക്ലോസ് വരുമ്പോൾ നമുക്ക് കവിളിലെ
അവന്റെ ക്ലോസിലോട്ട് പോയോ? ഇതേ എന്താ വരുന്ന വെച്ചാൽ അറിയാതെ ഈ സാധനം ഓഫായി പോയി. അടുത്ത വീഡിയോയിലോട്ടൊക്കെ പോയി. കോക്ക് ഇവനെ കോക്ക് പോട്ടെ, ഡീറ്റെയിലിംഗ് ആയിട്ട് ഇവൻ കുറച്ചുകൂടെ അടുത്തോട്ട് ചെന്ന് ഞാൻ പറയുന്നില്ല എങ്ങനെ നോക്കണമെന്ന്. അങ്ങനെ നോക്കിയാൽ നിനക്ക് കുറച്ച് ഡീറ്റെയിൽ കിട്ടും. ട്രോള് കിടില്ലായിരുന്നു.
നീ കാര്യമായിട്ട് തന്നെയാണോ ഈ പറയുന്നത്? അവന്റെ സമനില തെറ്റിയിരിക്കണം. ഈസിയായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ നന്നായി ചെയ്തിട്ടുണ്ട്. ഈ വലിയ മരത്തിന്റെ
ഇവിടുത്തെ ഇവന്മാരുടെ വലിയൊരു വാർത്ത ചെയ്തിട്ടുണ്ട്, ഏ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഏ അത് ഭയങ്കര ചെയ്ത്തായി പോയി, ഒരുപാട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു.
അതൊക്കെ അതൊക്കെ അപ്രീഷിയേറ്റ് പെടേണ്ടതായിട്ട് എനിക്ക് തോന്നുന്നതാണ്. കൊള്ളാം.
സിനിമയുടെ ഏറ്റവും വലിയ നെഗറ്റീവായി തോന്നിയത് വയസ്സായി ഇവരെ അഭിനയിച്ചതാണ്.
ഓരോരോ
അയാൾ നെഗറ്റീവാ പറഞ്ഞത് അല്ലേ മല്ലു അനലിസ്റ്റ്.
സാവധാനത്തിൽ ഇത്തിരി ക്ഷീണിച്ചെന്ന് പറഞ്ഞാൽ മുടിയിൽ ഇത്തിരി നന കൂട്ടിയാൽ വയസ്സായി.
ഏ
ഇതൊക്കെ പ്രത്യേകതയാണ്. ഈശ്വരൻ ചിലപ്പോൾ മാത്രം അറിഞ്ഞു കൊടുക്കുന്ന അങ്ങനല്ല.
അതാണെങ്കിൽ നല്ല എനർജറ്റിക് ആയി മുടിയും നീട്ടി വളർത്തി കണ്ടാൽ വയസ്സ് പോലെ ഇല്ലേ എന്ന ഭാവത്തിൽ തന്നെ തകർക്കുകയാണ്.
ശരിയാ, ആക്ടിങ് കുറച്ച് ഓവറായി.
ആ
ആയിരുന്നല്ലോ, ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാ.
അവർക്ക് വയസ്സാകുന്ന പരിപാടി
അത് സാറിനെ പോലെ മറ്റുള്ളവരെ മനസ്സിലാക്കുന്നില്ലല്ലോ.
പക്ഷെ എല്ലാവരും ഫേസ് ചെയ്ത് വീർപ്പിച്ചു കളഞ്ഞു.
ആ പാട്ട് സകലടത്തും കൊണ്ട് പ്ലേസ് ചെയ്ത് നിർപ്പിച്ചെന്നാണ് പറയുന്നത്. അയാൾ കുറച്ച് കറക്റ്റായിട്ടാ അപ്പൊ പറഞ്ഞേക്കുന്നത്. ആരാ മല്ലു അനലിസ്റ്റ്?
ഞാൻ ലോകേഷ് കനകരാജിനെ അപ്രോച്ച് ചെയ്തിരുന്നു.
ഓ തള്ളു. ഓ ലോകേഷ് കനകരാജിനെ അപ്രോച്ച് ചെയ്തിരുന്നു വിനീത് ശ്രീനിവാസൻ. ഏറോമാരൊക്കെ ഏതോ റോൾ ചെയ്യാം. ഇത് ഇരിക്കുന്നൊക്കെ ഉണ്ടോ? അവരെന്തോട് ബുദ്ധിയുള്ളവന്മാരിക്കുന്ന പോലെ ഇരിക്കുന്ന പോസൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഏതാ മറ്റു ഡയറക്ടറൊക്കെ എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ പോയി പഠിച്ചിട്ടുണ്ട്. അല്ലാതെ ഈ പടം എടുക്കാൻ ഇവൻ അറിയത്തില്ല. ഈ വന്ന കാലത്ത് ഡിജിറ്റൽ ഇത്രയും ഈസി ആയിട്ട് സിനിമ എടുക്കാൻ പറ്റുന്ന സമയത്ത് ഇങ്ങനത്തെ ലൊടുക്ക് അറിയുന്ന എടുക്കാൻ വലിയ പണിയില്ല. അത് അറിയാത്തതുകൊണ്ടാണ് ഇവർക്ക്. പിന്നെ ഇവന്റെയൊക്കെ ഇവനൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ ആയതുകൊണ്ട് കുറെ ഈ പറഞ്ഞ ഫീൽഡിലുള്ള പരിചയവും പ്രൊഡ്യൂസറെ കിട്ടാനുള്ള എളുപ്പമൊക്കെ കൊണ്ടങ്ങ് നടന്നു പോകുന്നതേ ഉള്ളൂ. അല്ലാതെ ഇവർക്ക് കഴിവൊന്നുള്ളവരല്ല. അത് ഇവരുടെ ഏത് പടം കണ്ടാലും അറിയാം. പിന്നെ ഒരു സീരിയലിനൊക്കെ കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള ഇപ്പൊ വീഡിയോ എടുക്കുന്ന ആൾക്കാർ. ഇതിലും നല്ല ഇത് സാധനം ശരിക്കും പറഞ്ഞാല് ഇവിടുത്തെ റീൽസിലുണ്ട്. പണ്ട് ഞാൻ ഈ റീൽസിനെ പറ്റി പറഞ്ഞ പിള്ളേർക്ക് മനസ്സിലായില്ല. ഇത് ഇവിടുത്തെ റീൽസ് അല്ല കേട്ടോ ഞാൻ ഈ പറയുന്ന മൊത്തം. പുറത്തൊക്കെ ഉള്ള കൊള്ളാവുന്ന ആൾക്കാർ ഒരുപാട് വേണം. പ്രൊഫൈൽ ചെയ്യാൻ വേണേ ഇൻസ്റ്റയില് ഫോളോ ചെയ്താലോ മെസ്സേജ് അയച്ചാലും മതി. Chekuthan സീറോ അല്ലോ എന്ന് പറഞ്ഞൊരു സെർച്ച് ചെയ്താൽ കിട്ടും. എല്ലാ അജു അലക്സ് എന്നൊക്കെ നോക്കിയാൽ കിട്ടും. എന്റെ ഫോട്ടോ തന്നെ ഇട്ടിട്ടുണ്ട്.
ഒന്ന് ഫോളോ റിക്വസ്റ്റ് ഇട്, എന്നിട്ട് ഇങ്ങനെ അടിച്ചു നോക്കി എനിക്ക് ഇങ്ങനത്തെ റീൽസ് കാണാൻ താല്പര്യമുണ്ട്. ഇവിടുത്തെ സിനിമ കാണേണ്ട ആവശ്യമില്ല. പിന്നെ ഈ മലയാള സിനിമ ഒന്നും കാണേണ്ടി വരത്തില്ല, ഒരിക്കലും കാണത്തില്ല. ഷോർട്ട് ഫിലിംസ് ഇഷ്ടം പോലെ ഉണ്ട്, നല്ല കിടിലൻ, ഇതിനേക്കാളൊക്കെ ബെറ്റർ ആയിട്ട്. വെറും പത്ത് മിനിറ്റ് പോലും ഇല്ലാത്ത ഷോർട്ട് ഫിലിംസ് ഇതിനേക്കാൾ വലിയ ഒരു നമ്മൾ ഒരു മാസം ഇരുന്ന് ആലോചിച്ചു. ഇതൊക്കെ ഒരു മാസം എടുക്കും തലേന്നൊന്ന് ഇറങ്ങാൻ. ഇതൊക്കെ കണ്ടതിന്റെ ക്ഷീണം. ഓ അവൻ ഇരിപ്പുണ്ടോ?
അതായത്
എന്താ മോൻ പറയുന്നേ?
ലിയോന്റെ റിലീസിന് മുമ്പ് ലോകേഷ് ചെയ്താൽ കൊള്ളാന്ന്, എനിക്ക് ലോകേഷിന്റെ പോലത്തെ ലുക്കുള്ള ഒരാൾ വേണമെന്നുണ്ടായിരുന്നു.
ഓ പിന്നെ ലുക്കുള്ള ആള്
പിന്നെ
ദൈവമേ, ഒരു വൻ ചതി രക്ഷപ്പെട്ടു.
ചോദിച്ചപ്പോ ആ സമയത്ത് പടത്തിന്റെ റിലീസും കാര്യമായിട്ട് ആ, ആ, അപ്പം അത് പുള്ളിക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പുള്ളി
ഇരുന്ന് പറയാനൊക്കെ ഒരു എളുപ്പമില്ല കേട്ടോ. വലിയ ഡയറക്ടർ ഇരുന്ന് സംസാരിക്കുന്നവരാ സംസാരിക്കുന്നതൊക്കെ. അത്രയും പഠിച്ചു വെച്ചിട്ടുണ്ട്, മനസ്സിലായി. ഇവര് പഠിക്കുന്ന അതൊക്കെയായിരുന്നു. എങ്ങനെയാണ് ഒരു ഡയറക്ടർ ഇരുന്ന് സംസാരിക്കുന്നത്, അങ്ങനെയൊക്കെ ഇരുന്ന് അങ്ങ് സംസാരിച്ച് കളയും. അപ്പൊ ഉടനെ ഈ കാണുന്നവന്റെ വിചാരം ഇവൻ ഇങ്ങനെയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത് ഭയങ്കര ബുദ്ധിയാ, അവൻ ഭയങ്കര കഴിവാ, ഇവനെല്ലാം അറിയാം, ശ്രീനിവാസന്റെ മോന, മോഹൻലാലിന്റെ മോന, ഇതിനെല്ലാം ഇങ്ങനെ വരുമല്ലേ. ഇവർക്ക് ഇവരുടെ മറ്റേ പാരമ്പര്യമായിട്ട് എല്ലാം കിട്ടുന്ന ഒരു സംഭവമുണ്ട്. ഈ മറ്റേ രാഹുൽ ഗാന്ധിയും പൊക്കെ എടുത്ത് നടക്കുന്ന പോലെ. അയ്യോ കഷ്ടം, ഈ ട്രോളം കൊള്ളത്തില്ല, ഇവനെ അറിയത്തില്ല. ട്രോളിനെ ആരാന്നൊന്നും പറയുന്നില്ല, ട്രോള് രസമില്ല, കണ്ടന്റ് ഇല്ലാത്ത ട്രോള്. പക്ഷേ ഏതാ ഇവൻ? എന്തല്ലേ കുറെ എണ്ണം. ഞാൻ എനിക്ക് ഇന്നലെ ഒരുത്തിന് കിട്ടിയത്, അത് നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള കാര്യങ്ങളെ ഇട്ടുള്ളൂ, വലിയ അധികം വലിയ ഫണ്ണൊന്നും കേട്ടാതെ. എന്താ അതിന്റെ പേര്? വർഷങ്ങൾക്ക് ശേഷം അല്ലേ? ഇപ്പൊ മനസ്സിലായാലും ഇവിടുത്തെ മറ്റേ എന്താ പറയാ, ഇവിടുത്തെ വൻകിട തരികിട ടീമുകളൊക്കെ. അതുകൊണ്ട് വേറെ തന്നെ ഷസാം ഭയങ്കര വലിയ സംഭവം. ഇവൻ വേറെ ചില വാക്കുകളൊക്കെ ഉപയോഗിച്ച് കുറച്ച് ഇംഗ്ലീഷൊക്കെ കലക്കിയിട്ടൊക്കെ പറയും. അപ്പോൾ
മോസ്റ്റ് അവൈറ്റഡ് സിനിമ വർഷങ്ങൾക്ക് ശേഷം ഒരു ഗംഭീര അല്ല വർഷങ്ങൾക്ക് ശേഷം ഒരു ഗം- വർഷങ്ങൾക്ക് ശേഷം ഒരു നല്ല പ- വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമ നല്ലൊരു സിനിമയാണ്. ഫസ്റ്റ് ഹാഫ്
ആ കൊത്ത് എങ്ങനെയുണ്ട്? ഇനി ഫസ്റ്റ് ഹാഫ്, അത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ്, പിന്നെ ഇടയില് ഇങ്ങനെ കുറെ പഠിച്ചു വെക്കുന്നു ഇവര് പോയിട്ട്. ഇവരെന്ന് പറയുന്ന ആൾക്കാരെല്ലാം തന്നെ ഈ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നെന്ന് കണ്ടപ്പോ വന്ന ആൾക്കാരാണ്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഏതെടുക്കണമെന്നൊരു ചോയ്സ് ഒക്കെ ഉണ്ട്. ഇവരിരുന്ന് ഇങ്ങനെ നോക്കും, ഓക്കെ സിനിമയെ പറ്റിയൊക്കെ പറയാം, അതിന് ഇന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ അറിയാമായിരിക്കും, എല്ലാവരും സിനിമ ആണെന്ന് വരും. അപ്പൊ എന്ത് ചെയ്യും, സിനിമയെ പറ്റി കുറച്ച് അഭിപ്രായം എല്ലാവർക്കും പറയാം. ഇത് ഇവന് ഇവനൊന്നും വേണ്ട, നമ്മുടെ ഇവിടെ ലോക്കൽ ആൾക്കാരുണ്ട്, ചുമ്മാ അടിച്ച് പട്ടടിച്ച് ചുമ്മാ ഫുൾ ടൈം കഞ്ചാവ് അടിച്ച് നടക്കുന്നതിനെ വിളിച്ച് കഴിഞ്ഞാൽ ഇതിനും നല്ല അഭിപ്രായം കിട്ടും. ഇതുപോലെ തന്നെ ഇതുപോലൊക്കെ തന്നെ റേഞ്ച് ചെയ്ത് സംസാരിക്കുന്ന ഞങ്ങളോട് ബാവുട്ടിയുണ്ട്, പാട്ടും പാടും നല്ലപോലെ. സിനിമയെ പറ്റിയൊക്കെ അയാളോട് ചോദിച്ചാൽ ചിലപ്പോൾ അയാൾ ഇതുപോലെ പറയുന്നതായിരിക്കും. അപ്പോ എളുപ്പമോ. പിന്നുള്ളത് ഫുഡ് ബ്ലോഗ് എന്ന് പറഞ്ഞ് ഇറങ്ങിയേക്കുന്ന എവിടെയെങ്കിലും പോയി തിന്നുക, ഓ സൂപ്പർ ടേസ്റ്റ് ഇങ്ങനെ പറയുന്നത്. ഇവർക്ക് ടേസ്റ്റിനെ പറ്റി ഒന്നും ധാരണയൊന്നും ഇല്ല. അത് അവർ പറയുന്ന കേട്ടറിയാം. ചിലതൊക്കെ എടുത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അല്ല ഷെഫ് കൂടി തന്നെ ഷെഫുകളുടെ അടുത്തോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരിങ്ങനെ ഇത് എടുത്തിട്ട് നോക്കും.
അതായത് ഈ നാക്കിന്റെ നാല് സൈഡിൽ അവരിട്ട് കറക്കും, എന്നിട്ട് പറയും. പിന്നെ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ്, ഇത് എത്ര നേരം എങ്ങനെ ആക്കിയപ്പോഴാ വന്നത്, ഇതെല്ലാം അറിയണം. ഫുഡ് എന്ന് പറയുന്ന സാധനം എങ്ങനെയാ ഉണ്ടാക്കുന്നത് തൊട്ട് അത് ഇനി തൂർന്ന വരെ പറയേണ്ടി വരും. നല്ലപോലെ മലശോചനം വരെ ഉണ്ടാവുക എന്നുള്ളതാണ് ഫുഡിന്റെ പ്രത്യേകത. ഇതൊന്നും അറിയാതെ ഏഹ് ഈ പറഞ്ഞ പോലെ ഫുഡ് ബ്ലോഗ് ചെയ്യാം, അത് എളുപ്പമാണ്. പിന്നെ വണ്ടിയുടെ ഒരു വണ്ടി അങ്ങോട്ട് കണ്ട അതിന്റെ സ്പെക്ക് അങ്ങോട്ട് വായിച്ചു നോക്കിയിട്ട് ഇവിടുത്തെ കുറെ മഹാന്മാര് ഇരുന്ന് പറയുന്നുണ്ട്. അതുപോലെയാ ഇപ്പൊ സിനിമ കണ്ടിട്ട് വന്നിട്ട് ഇതുപോലെ പറയും, ഓ സൂപ്പർ പടവാ, കുറെ നാളെ ഒരുപാട് ഭയങ്കരമായിട്ട് ചെയ്തു വെച്ചേക്കുക മേക്കിങ്, പിന്നെ ബി ജി എം ഉണ്ട്, ആക്ഷൻ ഉണ്ട്, കോമഡി ഉണ്ട്. അയാൾ പറയുമ്പോ എല്ലാവരും കളിയാക്കും. ഇവര് പക്ഷെ അതിനകത്ത് എന്തോ ഇത് തന്നെ പറയുന്നത്, പക്ഷെ കുറച്ച് ടെക്നിക്കൽ ടേംസ് ഒക്കെ പഠിച്ചു വെച്ചിട്ട് ഇത് ഈ പടത്തിനെ പറ്റി എവിടെയെങ്കിലും എഴുതിയതാണെങ്കിലും മതി. ചിലപ്പോൾ ആരെങ്കിലും നേരത്തെ ചെയ്തു വെച്ചിട്ടുള്ളതാണെങ്കിലും ഇത് പോസിറ്റീവ് പറയാൻ എളുപ്പമാണ്. കാരണം ഈ പോസിറ്റീവിനെ പറ്റി പലതരത്തിൽ ഇവരുടെ ഈ പറഞ്ഞ ട്രെയിലർ ഇറങ്ങുമ്പോൾ തൊട്ട് ഇവരെടുത്ത ആൾക്കാർ ഇതിന്റെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ പറയും. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ പിക്ക് ചെയ്തിട്ട് ഒരു കണ്ടന്റ് ഉണ്ടാക്കും. കണ്ടന്റ് ഉണ്ടാക്കുക, ഇരുന്ന് മെനക്കെടുക. ഇപ്പൊ നമ്മൾ ഈ സ്പോണ്ടേനിയസ് ആയിട്ട് പറയുന്ന പോലെ അല്ല ഇവർ പറയുന്നത്. ഇവരിരുന്ന് ആലോചിച്ച് കൂട്ടിയിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കണം, ഒന്ന് ഒരു ടേക്ക് എടുക്കും, പിന്നെ കട്ട്, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവന്റെ ഒരു സാധനം വരുന്നത്. അപ്പൊ എന്താ പറ്റാന്ന് വെച്ചാല് പിന്നെ ക്രൗഡ്, കോമൺ ക്രൗഡിന് ഇഷ്ടപ്പെടുന്ന രീതിയിലത്തെ ചില കാര്യങ്ങൾ അതാണ് ഇരിക്കുന്നതാണ്.
നല്ലതായിരുന്നു. എസ്പെഷ്യലി എനിക്ക് ഫസ്റ്റ് ഹാഫ് സത്യം പറഞ്ഞാൽ സിനിമ ഞാൻ ഇന്നായത് മറ്റേ സ്വാമീസ് ലോഡ്ജിലോട്ടൊക്കെ ഇവര് പോകുന്ന ആ ഒരു സീൻ പോയിന്റ് തൊട്ട് അടിപൊളിയായിരുന്നു പടം.
ഓ അയ്യോ ഞാൻ ഇന്നായത്
ഓ, എന്താ പറയാ, ആ കാര്യങ്ങളെ സിനിമ എടുക്കുന്നത്, അതുപോലെ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റിന്റെ അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഇവരൊക്കെ എന്ത് എടാ, അതും കട്ടടാ അതിനിടയിലൊക്കെ. ഞാൻ ഇപ്പോഴും എന്റെ വീഡിയോ ഉണ്ട്, ഇവനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ വീഡിയോ അധികം കണ്ടിട്ടില്ല.
സ്പോയിൽ ചെയ്യുന്നില്ല.
ഓ
സംഭവം വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ രണ്ട് ഫ്രണ്ട്ഷിപ്പ്, രണ്ടുപേരുടെ ഫ്രണ്ട്ഷിപ്പ് പരിപാടിയാണ്.
എന്റെ പൊന്നളയാ, വീട് അലമ്പിട്.
വേണു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ
ഇതൊക്കെ കാണുമ്പോ തന്നെ ഉണ്ട് ഇവരുടെ കുറെ റിവ്യൂസ് ഉണ്ടാവും ഇങ്ങനത്തെ, മനസ്സിലായോ? പോക്ക് പിന്നെ വല്ലപ്പോഴും ഇങ്ങനത്തെ മണ്ടത്തരത്തിൽ പോയി ചാടാറുള്ളൂ.
ഇപ്പൊ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്.
ഉണ്ടോ? ഞാൻ ആരെ review കണ്ടിട്ട് സിനിമ കാണുന്ന ആളല്ല, review കാണത്തുമില്ല. ഷുണ്ണി കൊള്ളാം, ഷുണ്ണി ശശാമ, പിന്നെ വേറിട്ടുണ്ട് ഒരു താടി വെച്ചിരുന്നത്, അവന്റെ പേരെന്താണോ, ഭയങ്കര സിനിമ review മാത്രം ചെയ്യുന്ന ആളുണ്ട്. അയാളുടെ ജോലി അതാ തോന്നുന്നു. അതെന്റെ ജോലിയാ, സിനിമ review ചെയ്യുന്ന ജോലി. ആളെങ്ങനെയാന്ന് വെച്ചാൽ എല്ലാ സിനിമയും പോയി കാണും, എന്നിട്ട് ആ സിനിമയെ പറ്റിയൊക്കെ അവിടെ അതുണ്ട് ഇവിടെ ഇതുണ്ട്, നിങ്ങൾക്കറിയാത്ത ചിലതുണ്ട് ഏഹ് എന്നൊക്കെ പറയും. പക്ഷെ പടം മൊത്തത്തിൽ ഫ്ലോപ്പ് ആണെങ്കിലും അവർക്ക് തീർത്ത് പറയാനില്ല, അതും ഇതും പറഞ്ഞു വെക്കും. അപ്പൊ കാണുന്നവർ കണ്ടവർ അവർ തീരുമാനിച്ചോട്ടെ, ശരി അവർ നോക്കിയാ, പക്ഷെ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? ഈ അതിനൊക്കെ ബെസ്റ്റ് ബെറ്റർ ആറാട്ടണ്ണ. ആറാട്ടണ്ണ ഇവരൊക്കെ ഭേദമാ. കാരണം അയാൾക്ക് തോന്നി കറക്റ്റായിട്ട് അയാൾ അവിടെ നിന്ന് വന്നിറങ്ങി നിന്ന് പറയുക, അല്ലാതെ വീട്ടിൽ പോയിരുന്ന് ആലോചിച്ച് ഈ പുണ്യം കിണ്ണിയൊക്കെ പറയുന്ന പോലെ ഇതിന്റെ പേരും പഠിച്ച് വന്നാൽ വരുന്ന ആളല്ല ഇവൻ. ആറാട്ടണ്ണന് കുറച്ചുകൂടെ രസമുണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ. വർഷങ്ങൾക്ക് ശേഷം അർജുൻ എന്താ പറഞ്ഞാ നോക്കട്ടെ.
Hi guys, welcome back. So ഇന്ന് ഞാൻ രണ്ടാമത്തെ മൂവിയും കണ്ടു തീർത്തു വർഷങ്ങൾക്ക് ശേഷം. രാവിലെ രാവിലെ സംഭവിച്ചു കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം കൊള്ളാം.
ഓ കണ്ടു തീർത്തോ?
Good day for a film lover. So സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇന്റർവ്യൂ വഴി ഇതിനും മാത്രം ഹൈപ്പ് കിട്ടിയ ഒരു സിനിമ മലയാളത്തിൽ കാണത്തില്ല.
ഒരു ബോധമില്ല.
കാരണം സിനിമക്ക് ഒരു വിനീത് ശ്രീനിവാസൻ പടം എന്ന രീതിയിൽ നല്ലൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു.
തൂക്കിയതാണോ?
അത് കൂടാണ്ട് ഇവരുടെ ഇന്റർവ്യൂ കൂടെ ഇറങ്ങി കഴിഞ്ഞപ്പം ധ്യാനും ബേസിലും കൂടുതൽ സ്കോർ ചെയ്യുന്നതാണ്. ഇന്റർവ്യൂ സിനിമ ആയിരുന്നു ഒരു ഹൈപ്പ് ക്രിയേറ്റ് ആയി ഓട്ടോമാറ്റിക്കലി. എന്ന് പറയുന്നത് കാണുന്ന ഒരു ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി ആ ഒരു ഓട്ടോമാറ്റിക്. സോ ഹൈപ്പാണ് സിനിമ കാണാൻ പോയത്. സിനിമ വളരെ പോസിറ്റീവ് പറ്റി പറയാം. ധ്യാൻ ശ്രീനിവാസൻ പെർഫോമൻസ് ഒന്നും പറയാനില്ല.
പോസിറ്റീവ് പോരാ ധ്യാൻ ശ്രീനിവാസന്റെ പെർഫോമൻസ് എന്നാ പറയുന്നത്.
പുള്ളി പുള്ളിയുടെ ഒരു കരിയർ ബെസ്റ്റ്.
ഞാൻ ശ്രീനിവാസൊക്കെ മുക്കി തൂർന്ന പോലെ തോന്നും കണ്ടു കഴിഞ്ഞാൽ. ശ്രീനിവാസന്റെ രണ്ട് മക്കളും വളരെ കഷ്ടപ്പെട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാത്തവനല്ല. ഇപ്പൊ സുരേഷ് ഗോപിയുടെ മോനാണെങ്കിലും പാടുപെട്ട് അഭിനയിക്കുന്നു, മമ്മൂട്ടിയുടെ മോൻ പാടുപെട്ട് അഭിനയിക്കുന്നു, മോഹൻലാലിന്റെ മോൻ അഭിനയിക്കാൻ പറ്റുന്നില്ല, അവൻ മുക്കിയിട്ട് പോലും പറ്റുന്നില്ല. പിന്നാരാ? ആ ജെ ബി ഉണ്ടല്ലോ, എന്താണ് പറഞ്ഞത് നോക്കാം. സിനിമ കണ്ടിട്ട് വിഷമം തോന്നി, നെഗറ്റീവ് ആയിരിക്കും കൂടുതൽ.
നമസ്കാരം.
ഓഹോ, അവന് ബോധം വെച്ചു. നെഗറ്റീവ് ആണെങ്കിൽ കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുമല്ലോ ഒരു സാധാരണക്കാരനൊക്കെ അവൻ നെഗറ്റീവ് പറഞ്ഞേക്കുന്നേ. അങ്ങനെ വരേണ്ടതല്ലല്ലോ. ഏ ഞാനൊരു മാന്യമായതുകൊണ്ട്
പക്ഷെ അദ്ദേഹം മതി. ആ ഒരു സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. റിപ്പീറ്റ് വാച്ച് ആഗ്രഹമുള്ള ഒരു സിനിമയാണ്. എനിക്ക് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലേക്ക് വരുമ്പോൾ സിനിമയാണ്.
അല്ല, അത് മറ്റേത് അവൻ പറയുന്നത് മറ്റേ നല്ലതാണ്. ഇതിന് മുന്നത്തെ പ്രണയം ഏതാണ്ട് പടം ഇറങ്ങിയില്ലേ, അതും ഒരു ഊളപ്പടമാടാ.
സംഗതിയല്ല ഫാമിലി
ഇത് നിനക്ക് ഇതേ മനസ്സിലാവുള്ളായിരിക്കും.
കണ്ട് ആസ്വദിക്കുക, അതിനാണ് പ്രയോറിറ്റി. അതുകൊണ്ട് എല്ലാവരും
വർക്ക് ഇല്ല, വർക്കായില്ല കേട്ടോ, അപ്പൊ കുഴപ്പമില്ല, വലിയ പ്രശ്നമില്ല പുള്ളിക്ക്.
എന്തൊരു
പക്ഷെ സാധാരണ ഇങ്ങനെ അല്ല, മച്ചാനൊക്കെ വന്നു കഴിഞ്ഞാൽ തള്ളണ്ടേ, ഇതുപോലത്തെ ലോല സാധനമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടേണ്ടതാ. പക്ഷേ അവന് പിടിച്ചില്ല. കോക്കിനെ, ഉണ്ണി, ഷസാമ്, പിന്നെ വേറെ ഏതോ ഊളുകൾ കുറെ എണ്ണം ഉണ്ട്. ഇവന്മാരൊക്കെ അങ്ങ് ഭയങ്കര തള്ളാ. ഇതിനിടെ നമ്മളായാലും പടം കണ്ട ഞാൻ കാണത്തില്ലെന്നാ പറയുന്നത്. ഇവന്റെ ഒന്നും പടം, ഈ വിനീത് ശ്രീനിവാസന്റെ പടം കാണേണ്ട ആവശ്യമൊന്നുമില്ല, അത്രയ്ക്ക് ഗതികേടൊന്നും എനിക്കില്ലല്ലോ. ചേട്ടാ വേറെ കാണാൻ പോവാന്ന് പറഞ്ഞു. സിനിമ കാണാൻ ജീവിക്കുന്നവരാണോ ഇവര്?
പെർഫോമൻസ് പെർഫോമൻസ് വന്നിട്ട് പൊളിച്ചടിക്കാൻ പോവാ. അപ്പൊ ഇത്രയും ആളുകൾ വരുമ്പോ പടത്തിന് കിട്ടുന്ന ഒരു ഒരു- ഒരു ഹൈ ഉണ്ട്. അത് കംപ്ലീറ്റ് വിനീതൻ ഊറ്റിയെടുത്ത
കഷ്ടം. ഈ കോക്കപ്പ സിനിമ കണ്ടിട്ടല്ലേ review ചെയ്യുന്നത്? അതോ ഇങ്ങനത്തെ പടം ഇഷ്ടപ്പെടുന്നുണ്ടോ?
സിനിമ കാണാമെന്നാണ് അത്രയും സന്തോഷിക്കുന്നത്.
ഏഹ് എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ ഈ സിനിമ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, ഭയങ്കര ഹൈപ്പ്. അതായത് പ്രത്യേകിച്ച് ഈ വിനീത് ശ്രീനിവാസന്റെ ഒരു ഇന്റർവ്യൂ പരിപാടിയൊക്കെ കാണിച്ചിട്ട് വിനീത് ശ്രീനിവാസൻ ഞാൻ നേരത്തെ കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് എതിർക്കാൻ മടിയാണ്. ഓക്കിനാ മറ്റേ ഇന്റർവ്യൂവിന് ശേഷം ധ്യാനമായിട്ട് കമ്പനിയുണ്ട്, അതുകൊണ്ട് തീർത്തങ്ങ് എതിർക്കാത്ത.
ഒരു പേര് കാണിക്കുമ്പോ, ഒരു ബോർഡ് കാണിക്കുമ്പോ, ഒരാൾ വന്നൊരു ഡയലോഗ് പറഞ്ഞിട്ട് പോകുമ്പോ നമുക്ക് റെഫർ ചെയ്യാൻ ഒരുപാട് പോയിന്റുകൾ ഇട്ടിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. പിന്നെ
ബാക്കിയുള്ള സിനിമയിലൊന്നും ഇതൊന്നും ഇല്ല. ഈ ഒരു സിനിമയിലാണ് പുള്ളി അതൊക്കെ ആദ്യമായിട്ട് കണ്ടത്. എന്താ പാടേ ഉണ്ണി,
കുറച്ച് കോടമ്പാക്കം കഥകളും കൂടി അറിയാന്നുണ്ടെങ്കിൽ ഒരുപാട്
അതെന്ത് കഥയാടാ? കോടമ്പക്കം കഥ. നമ്മൾ കോടമ്പക്കത്ത് പോണോ ഈ ഒരു സിനിമ? അങ്ങനെ ഉണ്ടോ? നമ്മളിപ്പോ മറ്റേ പിയാനിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ മൂവി കണ്ട് ആസ്വദിക്കണമെന്നുണ്ട്. ഈ ജർമ്മൻസ് ഈ ഇസ്രായേലീസിനെയൊക്കെ കൊന്ന് ജൂതന്മാരെ കൊന്നൊടുക്കിയ സ്ഥലത്തൊക്കെ ജീവിക്കണമായിരിക്കും. ഓ കുറച്ച് മെമ്മറീസ് ഒക്കെ വേണം, എന്നാലേ ആ പടം എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എവിടുന്ന് വന്നവരാണ് ഇവരൊക്കെ? ഓ ഈ മറ്റേ എന്താ ഈ വാർ മൂവീസ് ഒക്കെ വരത്തില്ലേ, അതൊക്കെ കണ്ട ഉണ്ണി ഇങ്ങനെ പറയോ, നമ്മൾ കുറച്ച് പട്ടാളക്കാർ പട്ടാളക്കാർക്ക് മാത്രമേ ഇഷ്ടപ്പെടത്തുള്ളൂ, അല്ലെ പിന്നെ നമ്മൾ വാറിലുണ്ടായിരിക്കണം, പൈലറ്റാണെങ്കിലും ഇഷ്ടപ്പെടും. എവിടെ നിന്ന് ഇറങ്ങിയവനാണ്? അപ്പൊ ഈ മറ്റേ ഉണ്ട, മറ്റേ കണ്ണൂർ സ്ക്വാഡ്, ഇങ്ങനത്തെ പോലീസ് സിനിമകളൊക്കെ കാണുമ്പോ കൊലപാതക യോ ക്രൈം ത്രില്ലർ കണ്ടിട്ട് എന്തൊക്കെയായിരിക്കും അങ്ങനെ ഉണ്ട്, നമ്മൾ ആ ക്രൈമിലൊക്കെ ഇൻവോൾവ് ആകുന്നവർക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ. എവിടുന്ന് വന്നാണ് ഇവൻ?
ചിന്തിക്കാൻ ഓർക്കാനും ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കോടമ്പാക്കം കഥകളെ കുറിച്ച് ഒരു ആഗ്രഹമുണ്ടോ?
വെറുതെ കാണാ പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ്മീർ പാകിസ്ഥാൻ.
ഏഹ് കുക്കു എഫ് എം അതിനിടയിലോ പരസ്യം.
ലാലേട്ടനാണ് ഫ്രൈ ചെയ്തത്. അപ്പൊ നോക്കുമ്പോൾ
അടുത്തത്
പുള്ളി എന്ത് ഈ സിനിമയിൽ നിന്ന് ആലോചിച്ചു. പക്ഷേ അഭിനയത്തിൽ
അയ്യോ അയ്യോ.
ഇത് കടിക്കൂ.
പിന്നെ ഇതിലെ പ്രധാനപ്പെട്ട
ആ ഇങ്ങനെ ഇയാളെ സ്ഥിരം റിവ്യൂവറാ, ഈ review ഇയാളുടെ ജോലിയാ. പേരെന്താന്ന് എനിക്കറിയത്തില്ല. ഞാൻ പണ്ട് ഇയാളെ കണ്ടിട്ടുണ്ട്. അപ്പോഴേ ഞാൻ പറഞ്ഞതാ ഇവന്റെ ഒന്നും കണ്ടു.
പിന്നെ ഇതിലെ പ്രധാനപ്പെട്ട ട്രാക്ക് ഉണ്ട്, അതും ഇഷ്ടപ്പെട്ടു.
കുറച്ച് വരുമ്പോഴും എല്ലാവരും പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ഒരു ഫീലാണ്.
ഓ പടം കണ്ട് തിരിച്ചു വരുമ്പോഴും ഉണ്ണിക്ക് ആ പാട്ട് ഇങ്ങനെ അത് ഒരുപാട് കേട്ടപ്പോ അയ്യോ ഞാപകല്ല ഞാപകം ഈ ട്രോള് നല്ലതാ.
പ്രായമായ വേഷത്തിലെത്തുമ്പോഴുള്ള സംഭാഷണങ്ങളൊക്കെ ആണെങ്കിലും അത് നല്ല ആ മോഡുലേഷൻ ഒക്കെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്.
പ്രായമായ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആ സമയത്ത് അവർ അവരുടെയൊക്കെ കുറച്ച് ക്ലോസ് വരുമ്പോൾ നമുക്ക് കാണാം.
അയ്യോ കഷ്ടമുണ്ടാ. കാരണം ഞാൻ ഈ ചാടിക്കാരനെ പണ്ടേ ഞാൻ പറയുമായിരുന്നു ഇയാളുടെ review ഒന്നും കണ്ട് സിനിമ കാണാനുള്ള ഒരു ക്വാളിറ്റി ഇല്ല. കാരണം സിനിമയെ പറ്റി ഒന്നും കൃത്യമായിട്ട് പറയത്തൊന്നുമില്ല. മനസ്സിലായോ?
ഒരു രക്ഷയില്ല.
ഇഷ്ടപ്പെട്ടില്ല പുള്ളി ഇടയ്ക്ക് ചെറിയ സാധനമൊക്കെ അടിക്കുമെങ്കിലും പലതും പുള്ളിക്ക് ഇഷ്ടപ്പെടും.
അതാണ് ഈ സിനിമയുടെ ഹാർട്ട് ആൻഡ് സോൾ.
ഞാൻ ഈ സിനിമ രണ്ട് സിനിമ ഒരു സിനിമയ്ക്കകത്ത് കണ്ടൊരു ഫീൽ.
Heart and soul.
സംശയമില്ല.
Pranav ditto Mohanlal. ഇതൊക്കെ ആദ്യത്തേക്കൊക്കെ ഇഷ്ടപ്പെട്ടു ഈ പടം. ശ്ശോ, കഷ്ടമുണ്ടോ? നിനക്കെന്താ പറ്റി?
அதை எந்த அளவுக்கு
പിന്നെ അയാള് നീല ഷർട്ടെന്നോ അയാൾ പറഞ്ഞെടുത്തിട്ടുണ്ടല്ലോ.
சிறப்பா சொல்லியிருக்காங்க. இந்த படத்தை முக்கியமான காரணம் அந்த கதை.
അയാള് പറയാ സൂപ്പറാ. കഷ്ടമുണ്ടോ? ഇവരൊക്കെ ഒരു റേഞ്ച് മനസ്സിലായല്ലോ അല്ലേ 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 അല്ലേ? ആ അപ്പൊ ശരി എന്നാ ഇനി ഇങ്ങനത്തെ പടങ്ങളുമായിട്ട് review ചെയ്യാനൊക്കെ വാ. ഇവരുടെയൊക്കെ review കണ്ടിട്ട് ഇതൊക്കെ വിശ്വസിച്ച് ഏഹ് ഇതൊക്കെയാണ് വലിയ കാര്യമാണ് ചെയ്യുന്നത് തെറ്റിദ്ധാരണയൊക്കെ പലർക്കും ഉണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിക്കും, അതൊന്നും ഇല്ല.